വലിയ കുഴപ്പമില്ല, അതാ ഞാനൊന്ന് നടന്നു നോക്കണ്ടായിരുന്നു. ഒരു മിനിറ്റ്. ഹലോ, ഏ ശരിക്കും ആണോ?
ഇത് കൊള്ളാലോ. കാല് വയ്യാത്തല്ലേ എന്തിനിറങ്ങി നടന്നത്? റെസ്റ്റ് എടുത്താലല്ലേ മാറുള്ളൂ.
അല്ല, അങ്കിളിന്റെ കാലിൽ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു? അങ്കിൾ പറഞ്ഞു അങ്ങനെ? അങ്കിളാണ് തീരുമാനിക്കുന്നത്. ഞാൻ ആ ഇൻസ്ട്രക്ടറിനെ വിളിച്ചു നോക്കട്ടെ. നിങ്ങൾക്കറിയോ, അദ്ദേഹം വലിയൊരു മനുഷ്യനാ, നമ്മൾ വിചാരിക്കും പോലൊന്നുമല്ല. അദ്ദേഹം എവിടെയൊക്കെ പോയിട്ട് ഡോക്ടറേറ്റ് ഒക്കെ എടുത്ത വ്യക്തിയാണ് പോലും. ഞാൻ ജോയിൻ ചെയ്യുമ്പോ ഞാൻ ഇതൊന്നും അറിഞ്ഞില്ല. പിന്നീട് അറിഞ്ഞത് അദ്ദേഹം വലിയ ഡോക്ടറാന്ന്.
എന്താണ് അറിഞ്ഞത്?
വലിയ ഡോക്ടറാന്ന്.
വലിയ ഡോക്ടറാണെന്നല്ലേ? എനിക്കിപ്പോ ഫോൺ വന്നത് എന്താ അറിയോ? അയാളെ വ്യാജ ഡോക്ടറാണെന്ന് പറഞ്ഞ് പോലീസ് പിടിച്ചു അയാളെ.
ദൈവമേ.
ഹൈമ, ഇനിയെങ്കിലും ഇങ്ങനെ ഫിറ്റ്നസ് അത് ഇതെന്ന് പറഞ്ഞ് ഒരു പരിചയമില്ലാത്ത പൊട്ടന്മാരുടെ മുമ്പിൽ പോയി വീടില്ലേ?
എന്തെന്നറിയില്ല, എനിക്ക് വലിയ തലവേദന എടുക്കുന്നു.
ആ ആ
എക്സ്ക്യൂസ് മീ, ഇപ്പൊ വരാവേ. ഓ,
നല്ല തലവേദനയാണ്. എക്സ്ക്യൂസ് മീ, ഇപ്പൊ വരാവേ.
എടാ, ഇതെന്താ ഓടാത്തെ? കൊറേ നേരമായല്ലോ.
അത് തന്നെ ഞാനും ആലോചിക്കണത്, എന്തിനാ ഓടാത്തെന്ന്.
നമുക്ക് അച്ഛനെ വിളിക്കാം.
ഏയ്, ഇത് അച്ഛനെയുള്ള പണിയൊന്നുമില്ല, സിമ്പിൾ കേസ്. എന്റെ കയ്യിൽ
അപ്പൊ പിന്നെ നീ ചെയ്.
ചെയ്തോണ്ടിരിക്കല്ലേ, റെഡിയാവണ്ടേ ഇത്?
ഇന്നെങ്ങാനും നടക്കൂ.
ആ, അതാണ്ട് അടുത്തത്. എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
എന്ത് ഒന്നും ചെയ്യണ്ട, ഡയലോഗ് ഓടിക്കാൻ പാടില്ലേ?
ശ്ശോ, അടിച്ചോ നീയൊക്കെ ഡയലോഗ് അടിച്ചോ, അടിക്കില്ലെന്ന് ഞാൻ പറയുന്നുണ്ടോ?
ശരിയാക്കി ശരിയാക്കി, കൂടുതൽ ഡയലോഗ് ഓടിക്കില്ലേ?
ഇത് സംഭവം കൊള്ളാലോ.
ആ, കൊള്ളാവുന്ന സാധനമല്ലേ കേശു ഉണ്ടാക്കൂ.
അതെ അതെ, ഓടത്തില്ലെന്ന് മാത്രം.
ഏ എന്താ ഞാൻ നോക്കട്ടെ.
ഉണ്ടാക്കാറിയോ?
അല്ല, നോക്കട്ടെ, തിരിച്ചു തരാം.
ചേച്ചിയായിപ്പോ അല്ലെങ്കിൽ ഇത് വെച്ചടിച്ചു അല്ല പിന്നെ ബാക്കിയുള്ള കഷ്ടപ്പെട്ടൊരു സാധനം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോ.
നോ.
എന്താടേ?
ഏ അച്ഛാ, വണ്ടി ഓടല്ല അച്ഛാ, ഉണ്ടാക്കി സംഭവം സെറ്റാണ്.
ഇത് പണ്ട് എനിക്ക് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ പണ്ട് കാലത്ത് എന്റെ വണ്ടി ഇതായിരുന്നു.
ചേട്ടൻ പറഞ്ഞു ചേട്ടന്റെ കുട്ടിക്കാലത്തോടെ വണ്ടിയെന്ന്.
തന്നെടാ.
അല്ല എടി, അച്ഛന്റെ കുട്ടിക്കാലത്തുള്ള വണ്ടി വേറെ വെർഷൻ, എന്റെ വെർഷൻ ടു പോയിന്റ് ഓ.
ടു പോയിന്റ് ആയാ?
ഓ, എന്റെ പുതിയ വെർഷനൊക്കെ പറയണത് അങ്ങനെയാണ്.
Two point zero.
അതെ.
ആ, ഇനി ഓട്ടിച്ചോ.
ഹൈ, സെറ്റായി.
ഇത്ര വെള്ളണേ.
കണ്ട, ഞാൻ അപ്പഴേ പറഞ്ഞാണ് അച്ഛനെ വിളിച്ചാ മതിയെന്ന്. അപ്പൊ നേരത്തെ എന്നെ കൊണ്ട് ശരിയാക്കാൻ പറ്റൂന്നല്ലേ?
അത്
ആ ആ മതി മതി മതി.
നല്ല രസമുണ്ടല്ലോ.
ഏ? ഏ. പാറു പാടി. വണ്ടി വള വണ്ടി വള വണ്ടി വള വളയടി.
കൊള്ളാല്ലേ?
എന്ത് വേണോ?
ആ.
ഡാ, ദേ ഒക്കെ കൊണ്ട് ഓടിക്കണമെന്ന്.
ഓ.
വേണ്ട വേണ്ട വേണ്ട, അമ്മായിലൊക്കെ പറയും.
ഇങ്ങ് വാ വാ വാ, ഓടിര്.
വേണ്ട.
ഓടിര്.
ചെല്ലേച്ചി.
എടാ എന്റെ ചെരുപ്പുണ്ടടാ, സ്ലിപ്പർ ചെരുപ്പുണ്ടടാ.
ഏ, ചെരുപ്പെല്ലാം അച്ഛൻ ഇട്ടേക്കണേ.
ഇതെല്ലാം ഞാൻ സ്ലിപ്പർ ചെരുപ്പ് ഞാൻ വാങ്ങിച്ച് ചെളിയായിട്ട് കഴുകാൻ വേണ്ടി ഇട്ടിരുന്ന അവിടെ കാണാനില്ല. ഏ,
അത് അച്ഛന്റെ ചെരുപ്പായിരുന്നോ?
അപ്പൊ കണ്ടായിരുന്നാ?
യേശുവേ, ഓടിക്കോടാ, നീ അച്ഛന്റെ ചെരുപ്പ് വെട്ടിയാണ് വണ്ടി ഉണ്ടാക്കിയത്.
അച്ഛാ സോറി അച്ഛാ, അച്ഛാ, അബദ്ധം പറ്റിയതാണ്. അയ്യോ, കൊല്ലല്ലേ. അച്ഛാ, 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 അച്ഛാ.